ചെനാബ് നദിയിലൂടെയുള്ള ജലമൊഴുക്ക് ഇന്ത്യ വെട്ടിക്കുറച്ചെന്ന വാദവുമായി പാകിസ്ഥാൻ. സാധാരണയേക്കാൾ സീസണിലെ ജലമൊഴുക്ക് ഇരുപത്തിയൊന്ന് ശതമാനം കുറഞ്ഞെന്നാണ് പാകിസ്ഥാന്റെ അവകാശവാദം. സംഭരണികളിലെ വെള്ളത്തിന്റെ അളവിൽ അൻപത് ശതമാനം കുറവുണ്ടായെന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. എന്നാൽ പാകിസ്ഥാൻ യഥാർത്ഥ വിഷയം അവഗണിക്കുന്നുവെന്ന് ഇന്ത്യ വ്യക്തമാക്കി. പെഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ നടപടികൾ കടുപ്പിച്ചിരുന്നു. ജലം തടഞ്ഞാൽ യുദ്ധമെന്ന് നേരത്തെ പറഞ്ഞ പാകിസ്ഥാൻ സഹായത്തിനായി യു എൻ രക്ഷാസമിതിയെയും റഷ്യയെയും സമീപിച്ചു. യു എൻ രക്ഷാസമിതിയിൽ സ്ഥിരമല്ലാത്ത പത്ത് അംഗരാജ്യങ്ങളിൽ നിലവിൽ പാകിസ്ഥാനുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് രഹസ്യ യോഗം വിളിക്കണമെന്ന പാകിസ്ഥാന്റെ ആവശ്യം അംഗീകരിച്ചത്. നേരത്തെ പെഹൽഗാം ആക്രമണത്തെ അപലപിച്ച് രക്ഷാസമിതി പ്രമേയം പാസാക്കിയിരുന്നു. കിഷൻ ഗംഗ, രത്തിലെ ഡാമുകളിലെ തർക്കത്തിൽ ലോകബാങ്ക് നേരത്തെ ഇടപെട്ടിരുന്നു. ഇനി മധ്യസ്ഥത വേണ്ടെന്ന് ഇന്ത്യ ലോകബാങ്കിനെ അറിയിക്കുകയും ചെയ്തു. ഓഗസ്റ്റിൽ നടക്കുന്ന യോഗത്തിൽ പങ്കെടുക്കേണ്ടതില്ലെന്നും ഇന്ത്യ തീരുമാനിച്ചു. ആറ് ജലവൈദ്യുത പദ്ധതികളും തടയണകളും നിർമ്മിക്കുന്നത് ആലോചിക്കാൻ അൻപത് എഞ്ചിനീയർമാരെ ഇന്ത്യ കശ്മീരിലേക്ക് അയച്ചിരുന്നു. സിന്ധു നദീജല ഉടമ്പടിയിൽ ഉൾപ്പെട്ട നദികളിൽ ഒന്നാണ് ചെനാബ്. നദിയിലെ വെള്ളം കുറഞ്ഞാൽ പാകിസ്ഥാന്റെ കാർഷിക മേഖലയാണ് സാരമായി ഇത് ബാധിക്കുക. വെള്ളം കുറഞ്ഞാലും ഡാം തുറന്നാലും പാകിസ്ഥാനെ ഒരേപോലെ ഇത് ബാധിക്കും. സിന്ധു നദീജല ഉടമ്പടി പ്രകാരം ചെനാബിൽ വൈദ്യുത ഉൽപാദനത്തിനായി മാത്രം ഡാമുകൾ നിർമ്മിക്കാനാണ് ഇന്ത്യക്ക് അനുമതി ഉണ്ടായിരുന്നത്. പാകിസ്ഥാൻ കൃഷിക്കായി വെള്ളം ഉപയോഗിക്കുന്നു. പാക് പഞ്ചാബിലാണ് ഇത് കാര്യമായി ഗുണം ചെയ്തിരുന്നത്. എന്നാൽ സിന്ധു നദീജല ഉടമ്പടി മരവിപ്പിച്ചതോടെ ഇന്ത്യക്ക് വെള്ളം തടഞ്ഞുവയ്ക്കാം. നിലവിൽ ചെനാബിന് കുറുകെ മൂന്ന് ഡാമുകളുണ്ട്. ബഗ്ലിഹാർ, സലാൽ, ദുൽഹസ്തി എന്നിവ. മുന്നൂറ്റി ഇരുപത് മില്യൺ ക്യൂബിക് മീറ്ററാണ് സംഭരണശേഷി. കിഷ്ത്വാറിൽ ഒരു ഡാം നിർമ്മാണത്തിലുണ്ട്. മൂന്ന് ഡാമുകൾ പണിയാനും പദ്ധതിയുണ്ട്. ഇതുകൂടി പൂർത്തിയായാൽ സംഭരണശേഷി ഇരട്ടിയാകും. ഇന്ത്യ വെള്ളം തടഞ്ഞുവച്ചാൽ പാകിസ്ഥാനിൽ കൃഷി ഉണങ്ങും. ഒരുമിച്ച് തുറന്നാൽ വെള്ളത്തിൽ മുങ്ങുന്ന അവസ്ഥയിലുമാണ്. അതേസമയം സിന്ധു നദീജല ഉടമ്പടി പാകിസ്ഥാന്റെ ചുവന്ന രേഖയാണെന്നും ജലപ്രശ്നത്തിൽ പാകിസ്ഥാൻ യാതൊരു വിട്ടുവീഴ്ചയ്ക്കുമില്ലെന്നും പാകിസ്ഥാൻ സൈനിക മേധാവി ജനറൽ അസീം മുനീർ പറഞ്ഞിരുന്നു. വിവിധ സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാർ, പ്രിൻസിപ്പൽമാർ, അധ്യാപകർ എന്നിവർക്കുള്ള യോഗത്തിൽ സംസാരിക്കവെയാണ് മുനീർ ഭീഷണിയുമായി രംഗത്തെത്തിയത്. വെള്ളം പാകിസ്ഥാന്റെ ചുവപ്പ് രേഖയാണ്. ഇരുപത്തിനാല് കോടി പാകിസ്ഥാനികളുടെ ഈ അടിസ്ഥാന അവകാശത്തിൽ ഞങ്ങൾ ഒരു വിട്ടുവീഴ്ചയും അനുവദിക്കില്ലെന്നാണ് മുനീർ പറയുന്നത്. പെഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നാണ് ഇന്ത്യ സിന്ധു നദീജല കരാർ റദ്ദാക്കിയത്. സിന്ധു നദീജല കരാർ ന്യൂഡൽഹി താൽക്കാലികമായി നിർത്തിവച്ചതിനെതിരെ പാകിസ്ഥാൻ നേതാക്കൾ ഇന്ത്യയെ ആവർത്തിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാൽ തീരുമാനത്തിൽ നിന്ന് ഇന്ത്യ അഴുവിട മാറിയിട്ടില്ല. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കശ്മീരിലെ പെഹൽഗാമിൽ പാകിസ്ഥാൻ പിന്തുണയുള്ള തീവ്രവാദികൾ ഇരുപത്തിയാറ് പേരെ കൊലപ്പെടുത്തിയ ആക്രമണത്തിന് ശേഷമാണ് ഇരു രാജ്യങ്ങളും തമ്മിലെ സംഘർഷം വർദ്ധിച്ചത്. മെയ് ഏഴിന് പുലർച്ചെ പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യൻ സൈന്യം ഓപ്പറേഷൻ സിന്ദൂറും നടപ്പിലാക്കി. തുടർന്ന് മെയ് എട്ട്, ഒൻപത്, പത്ത് തീയതികളിൽ ഇന്ത്യൻ സൈനിക താവളങ്ങൾ ആക്രമിക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചെങ്കിലും ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കുകയും ചെയ്തു. News desk, Keralakaumudi.